എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനയ്ക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ബ്ലഡ് നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ്, ഞാൻ ഇതിനു മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതാരും ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. അപ്പൊ വീണ്ടും വീണ്ടും ബ്ലഡ് ഉണ്ടാകാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതിന് ഒരു ടിപ്പും കൂടെ തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്ലഡ് ശരീരത്തിൽ പിന്നെ വിളറി ഇരിക്കുന്ന അവസ്ഥ, അതുപോലെ തന്നെ ശരീരവേദന, നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കാതെ വരുമ്പോഴാണ് ശരീരത്തിൽ വേദന ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെ ആ വേദനയും ഇതിന്റെ കൂട്ടത്തിൽ മാറിക്കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആണ് ഞാൻ ഇടുന്നത്, അതുകൊണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് നമ്മുടെ മല്ലിയില നമുക്ക് എല്ലാവർക്കും അറിയാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിനുള്ള ഒരു പിന്നെ ആ ഒരു മുഖ്യത്വം ആ ഒരു മല്ലിയിലേക്ക് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ സംശയമാണ്. കാരണം മാർക്കറ്റിൽ ഞാനും പോകാറുണ്ട്. പോകുമ്പോൾ ഈ മല്ലിയില ചിലർക്ക് എന്തോ ഒരു വലിയ ഒരു എന്തല്ല പന്തം കണ്ട പരിചാഴിയെ പോലെയാണ്. ഈ സാധനം കണ്ണുകൊണ്ട് കാണുന്നതേ അവർക്ക് പിടിക്കില്ല. ആ ഒരു ശൈലിയിലാണ് അവരുടെ നോട്ടം തന്നെ പോകുന്നത്. എന്നാൽ ഇനി ഒരു കാര്യം ഞാൻ പറയാം, ഇതിൽ അയണിന്റെ കണ്ടന്റ് ഒരുപാടുണ്ട്. അത് മാത്രവുമല്ല, ഇത് ഏറ്റവും വലിയൊരു മൂലികയും കൂടെയാണ്. ഇതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള പാരമ്പര്യ വൈദ്യന്മാര് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതുകൊണ്ട് ഞങ്ങൾ കായകൽപ്പം വരെ ഉണ്ടാക്കാറുണ്ട്. സൗന്ദര്യ വർധനവിന്, അതുപോലെ തന്നെ രോഗാവസ്ഥ ശരീരത്തിനെ ബാധിക്കാതിരിക്കാനായി, നീണ്ട ആയുസ് കിട്ടാന്, പിന്നെ അങ്ങനെ ഒരുപാട് ബ്ലഡ് പ്യൂരിഫിക്കേഷൻ, ലിവർ ഡിറ്റോക്സിഫിക്കേഷൻ, അങ്ങനെ ഇഷ്ടം പോലെ എണ്ണിയാൽ ഒടുങ്ങാത്ത പിന്നെ കാര്യങ്ങൾ നമുക്ക് ഈ മൂലിക കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ തൽക്കാലം ഞാൻ പറയാം. നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ബ്ലഡ് ഇൻക്രീസ് ആകാൻ ഒരൊറ്റ പരിപാടി, മല്ലിയില മേടിക്കുക, കൊത്തമല്ലിയില മേടിച്ചിട്ട് പശുവിൻ നെയ്യ്, പശുവിൻ നെയ്യ് കിട്ടുമെങ്കിൽ അത് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ സാധാരണ ഏത് കിട്ടുന്ന നെയ്യായാലും മതി. അത് ഇതിൽ പിന്നെ ഇത് അതും ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി, അത് ഒരു വതക്കി എന്ന് പറയും തമിഴിൽ, വതക്കി വഴറ്റി, വഴറ്റി അത് ഒരു തോരൻ പരുവത്തിൽ കഴിക്കുന്നത് വളരെ വിശേഷമാണ്. അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഇത് സ്ഥിരമായിട്ട് കഴിക്കാം നമുക്ക്. പിന്നെ അതോടൊപ്പം മറ്റു ഒരു വിഷയം കൂടെ പറയാം ഞാൻ. നമ്മുടെ ഈ ത്രിഫല ചൂർണം എന്ന് പറഞ്ഞു പറഞ്ഞാൽ കിട്ടും, എല്ലാ കമ്പനിയുടെയും ഉണ്ട്. പിന്നെ നെല്ലിക്ക, താന്ത്രിക്ക, കടുക്ക, നെല്ലിക്ക, കടുക്ക, താന്നിക്ക, ഇത് മൂന്നിൻ്റെയും പൗഡർ പരുവം ചേരുന്നതാണ് നമ്മുടെ ത്രിഫല ചൂർണം. അപ്പോൾ ഈ ത്രിഫല ചൂർണം കഴിക്കുന്നതും മലശോധന കറക്റ്റായിട്ട് പോകാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ബ്ലഡിന്റെ അളവിനെ കൂട്ടാനും ഹീമോഗ്ലോബിന്റെ കണ്ടന്റിനെ കൂടുതൽ ആക്കാനും ചുവന്ന രക്താണുക്കളെയും വെള്ള രക്താണുക്കളെയും ഇൻക്രീസ് ചെയ്യാനുമുള്ള കഴിവ് ഈ ത്രിഫല ചൂർണത്തിന് ഉണ്ട്. അപ്പോൾ ഏതാണ്ട് ക്ലിയറായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ ഞാൻ വരാം. Thank you.